ഗുണമേന്മയുള്ള ഉണക്കമത്സ്യവുമായി തീരദേശ വികസന കോർപ്പറേഷൻ കേരള വിപണിയിലേക്ക്. നീണ്ടകര, അഷ്ടമുടി, മലബാർ എന്നീ പേരുകളിൽ നത്തോലിയും കരിക്കാടി ചെമ്മീനും തെള്ളിച്ചെമ്മീനുമാണ് കോർപ്പറേഷൻ വിപണിയിലെത്തിക്കുന്നത്. മത്സ്യ ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനം മന്ത്രി കെ ബാബു കൊച്ചിയിൽ നിർവഹിച്ചു.
ഇതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ കേരള സംസ്ഥാന തീരദേശ വികസന ബോർഡും ഒരുപോലെ നിലനിർത്തിക്കൊണ്ട് മത്സ്യാഹാര പ്രിയരുടെ പ്രിയ
സംസ്ഥാന തീരവികസന കോർപ്പറേഷൻ ഡ്രിഷ് കേരള എന്ന ബ്രാൻഡിൽ ഗുണമേന്മയുള്ള ഉണക്കമത്സ്യമാണ് വിപണിയിലെത്തിക്കുന്നത്. കൊല്ലത്തെ ശക്തികുളങ്ങരയിലെ പ്ലാന്റിൽ ഉണക്കിയെടുത്ത നീണ്ടകര, അഷ്ടമുടി, മലബാർ എന്ന പേരുകളിലാവും വിൽപ്പനയ്ക്കെത്തുന്നത്.
കൊല്ലം ശക്തി
കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാനത്ത് ശാസ്ത്രീയ മത്സ്യവിപണനം പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി കെ ബാബു പറഞ്ഞു. തീരദേശ വികസന കോർപ്പറേഷന്റെ മൂല്യവർദ്ധിത മത്സ്യ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സംരംഭക സമ്മേളനത്തിൽ ഫിഷറീസ്, തുറമുഖ, എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബു ഡ്രിഷ് കേരള വിപണിയിലിറക്കി. കേരളത്തിന്റെ തീരദേശങ്ങളിലെ വലിയൊരു വിഭാഗം വനിതകൾക്ക് തൊഴിൽ നൽകാൻ ഇതിലൂടെ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഡ്രിഷ് കേരള എന്ന ഓപ്പറേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം.
ഇപ്പം മൂന്നിനം മത്സ്യങ്ങളാണ് ഇപ്പോൾ ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതൽ വിഭവങ്ങൾ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിന്റെ ടെട്രാ പാക്ക് പാക്കിംഗ് ആണ് ഇതിലാണിത് ലോ റെഡിയാക്കിയിട്ടുള്ളത്.
സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയുടെ നിർദ്ദേശപ്രകാരം സൂര്യപ്രകാശം നേരിട്ടേൽക്കാതെ സോളാർ ഡ്രയറിലാണ് മത്സ്യമുണക്കുന്നത്. രാത്രിയിലും മഴക്കാലത്തും തീയിൽ മത്സ്യമുണക്കാനുള്ള സൗകര്യമുള്ളതിനാൽ എല്ലാ സീസണുകളിലും ഡ്രിഷ് കേരള ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ ലഭ്യമാകും. REPORTER കൊച്ചി.